കേരളത്തിലെ malayali വോട്ടർമാരെ അധിക്ഷേപിച്ച് ബിജെപി നേതാവും മഹാരാഷ്ട്രയിലെ മന്ത്രിയുമായ നിതീഷ് റാണെ. കേരളം മിനി പാകിസ്ഥാനാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ജയിച്ചത് അതുകൊണ്ടാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബിജെപി നേതാവ് പൂനെയിൽ നടത്തിയ പ്രസംഗം ദേശീയ മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടെയാണ് ചർച്ചയായത്. ഭരണഘടനയാണ് അധിക്ഷേപിച്ചിരിക്കുന്നത് എന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേര പ്രതികരിച്ചു. എൻസിപി ശരത് പവാർ പക്ഷവും മന്ത്രിയെ വിമർശിച്ചു. നേരത്തെയും വിവാദ പ്രസ്താവനകൾ നടത്തി മാധ്യമങ്ങളിൽ നിറഞ്ഞ വ്യക്തിയാണ് റാണെ. പ്രകോപന പ്രസ്താവനകൾ പാടില്ല എന്ന് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കെയാണ് റാണെ വീണ്ടും വിവാദത്തിൽ കുരുങ്ങിയത്. 2019-ലും 2024-ലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ നിന്ന് മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചിരുന്നു. രണ്ടാം തവണ രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് ജയിച്ച രാഹുൽ ഗാന്ധി റായ്ബറേലി മണ്ഡലം നിലനിർത്തിയതോടെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും പ്രിയങ്ക മത്സരിച്ച് ജയിക്കുകയുമായിരുന്നു. ഇക്കാര്യം സൂചിപ്പിച്ചാണ് മഹാരാഷ്ട്രയിലെ തുറമുഖ ഫിഷറീസ് മന്ത്രിയായ നിതീഷ് റാണ കേരളത്തെ അധിക്ഷേപിച്ചത്. കേരളം മിനി പാകിസ്ഥാനാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. എല്ലാ ഭീകരവാദികളും അവർക്ക് വോട്ട് ചെയ്തു. ഞാൻ സത്യമാണ് പറയുന്നത്. ഭീകരരുടെ പിന്തുണയോടെയാണ് രാഹുലും പ്രിയങ്കയും എംപിമാരായത് എന്നാണ് നിതീഷ് റാണ പ്രസംഗിച്ചത്. അഫ്സൽ ഖാനെതിരെ ശിവജി ജയിച്ചതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി പൂനെയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു റാണെ. ബിജെപി മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ കടുത്ത ഭാഷയിൽ കോൺഗ്രസ് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി മത്സരിക്കുമോ എന്ന് ദേശീയ അധ്യക്ഷൻ ജെ.പി. നദ്ദ വ്യക്തമാക്കണമെന്നും പവൻ ഖേര അറിയിച്ചു. ബിജെപി നേതാക്കൾ ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവനകൾ ആവർത്തിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി ഫട്നാവിസ് വിഷയത്തിൽ ഇടപെടണമെന്ന് എൻസിപി ആവശ്യപ്പെട്ടു. മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വിവാദ പ്രസ്താവന നടത്തി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു നിതീഷ് റാണെ. രാജഗിരി മഹാരാജ് സന്യാസിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ മുസ്ലിങ്ങളെ പള്ളിയിൽ കയറി തല്ലുമെന്നായിരുന്നു ഒരു പ്രസ്താവന. ഇതിന്റെ വീഡിയോ പ്രചരിച്ചതോടെയാണ് വിവാദമായത്. ഹിന്ദുക്കളല്ലാത്തവരുമായിട്ട് ഇടപാട് നടത്തരുതെന്ന് റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരോട് റാണ ആവശ്യപ്പെട്ടത് വിവാദമായിരുന്നു.